നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പഹൽഗാം ഭീകരാക്രമണത്തിന് തൊട്ടു പിന്നാലെയാണ് നമ്മുടെ സൈന്യത്തിലെ ഒരാൾ, ഒരു BSF jawan, അദ്ദേഹം അറിയാതെ അബദ്ധത്തിൽ അതിർത്തി കടന്ന് പാകിസ്ഥാന്റെ പിടിയിലാകുന്നത്. പിന്നീട് അദ്ദേഹത്തെക്കുറിച്ചുള്ള പല റിപ്പോർട്ടുകളും പുറത്തു വന്നുവെങ്കിലും അദ്ദേഹത്തെക്കുറിച്ച് വല്ലാതെ സംസാരിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ എന്താണ് എന്ന് പലർക്കും അറിയില്ലായിരുന്നു. ഇപ്പോഴത്തെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം സുരക്ഷിതനാണ്, തിരികെ എത്താൻ പോകുന്നു എന്ന തരത്തിലുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. അതായത് അബദ്ധത്തിൽ അതിർത്തി കടന്ന് പാകിസ്ഥാൻ സൈന്യത്തിന്റെ പിടിയിലായിട്ടുള്ള BSF ജവാനായ പൂർണം സാഹുവിന്റെ ഭാര്യ കമാൻഡിംഗ് ഓഫീസറുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെ കൊൽക്കത്തയിൽ തിരികെ എത്തിയപ്പോൾ അദ്ദേഹം അവർ മാധ്യമവുമായിട്ട് സംസാരിച്ചിരുന്നു. മാധ്യമങ്ങളോട് പറഞ്ഞു, തന്റെ ഭർത്താവ് സുരക്ഷിതനാണ് എന്നുള്ള ഉറപ്പ് അത് സൈന്യം തന്നിട്ടുണ്ട്. ഉടൻ തന്നെ അദ്ദേഹത്തെ തിരിച്ച് എത്തിക്കും എന്നുള്ള ഉറപ്പാണ് കമാൻഡിംഗ് ഓഫീസർ നൽകിയിരിക്കുന്നത് എന്നാണ് ജവാന്റെ ഭാര്യ രജനി ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. ജവാന്റെ തിരിച്ചുവരവിനെ കുറിച്ചുള്ള ശ്രമങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം തന്നോട് വ്യക്തമാക്കിയിട്ടുണ്ട് എന്നും അദ്ദേഹം തിരിച്ചുവരാൻ ഇന്ത്യൻ സൈന്യം അവരെ തിരിച്ചെത്തിക്കുമെന്നുള്ള ഉറപ്പ് തനിക്കുണ്ട് എന്നും രജനി ബംഗാളിലെത്തിയ സമയത്ത് രജനി പ്രതികരിക്കുകയുണ്ടായി. പൂർണ്ണകുമാറിന്റെ മോചനം ഉറപ്പാക്കാൻ സേന സാധ്യമായിട്ടുള്ളതെല്ലാം ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് BSF ഉദ്യോഗസ്ഥർ ഉറപ്പ് നൽകിയതെന്നാണ് ഇവരുടെ പ്രതികരണത്തിലൂടെ മനസ്സിലാകുന്നത്. ഫിറോസ്പൂരിലെ കമാൻഡിംഗ് ഓഫീസറുമായുള്ള കൂടിക്കാഴ്ചയിൽ താൻ തൃപ്തയാണ് എന്ന് തന്നെയാണ് രജനിയുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. അദ്ദേഹത്തെ ഉടൻ തന്നെ മോചിപ്പിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണത്. നേരത്തെ പൂർണ്ണ ഗർഭിണിയായ രജനിയുടെ കുടുംബവും പാത്താൻകോട്ടിൽ എത്തുകയും തുടർന്ന് ഫിറോസ് പൂരിലേക്ക് എത്തുകയും ഒക്കെ ചെയ്തിരുന്നു. അടുത്ത ദിവസങ്ങളിൽ ചില നല്ല വാർത്തകൾ പുറത്തു വരുമെന്ന് ബുധനാഴ്ച BSF ഉദ്യോഗസ്ഥർ രജനിയെ അറിയിക്കുകയാണ് ഉണ്ടായത്. അതായത് അദ്ദേഹത്തെ ഉടൻ തന്നെ ഇന്ത്യ മോചിപ്പിക്കുമെന്നുള്ള ഒരു ഉറപ്പ് അല്ലെങ്കിൽ ഒരു സൂചന നൽകുകയായിരുന്നു ചെയ്തിരുന്നത്. സാഹുവിനെ തിരികെ എത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കാനും കൂടുതൽ വിവരങ്ങൾ മുതിർന്ന ഉദ്യോഗസ്ഥരിൽ നിന്ന് അറിയാനുമാണ് ഗർഭിണിയായ ഭാര്യ രജനിയും മകനും 3 ബന്ധുക്കളും അടക്കം അതിർത്തിയിലേക്ക് എത്തിയിരുന്നത് എന്നാണ് വിവരം. ആശങ്കയുണ്ടായിരുന്നു, താൻ കടുത്ത സമ്മർദ്ദത്തിലായിരുന്നു എന്നും. എന്നാൽ ആ ഒരു ഉറപ്പ്, കമാൻഡിംഗ് ഓഫീസർ അടക്കം തന്നിരിക്കുന്ന ഉറപ്പ് തന്റെ ഭർത്താവിനെ തിരിച്ചു കൊണ്ടുവരുമെന്നുള്ളതിന്റെ പൂർണ്ണ പ്രതീക്ഷ നൽകുന്നുണ്ട്. അതിൽ തന്നെ വിശ്വസിക്കുകയാണ് എന്ന് തന്നെയാണ് രജനി ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതേസമയം പാകിസ്ഥാൻ വളരെ വലിയ രീതിയിലുള്ള പ്രകോപനമാണ് ഇന്ത്യയോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിൽ വെടിനിർത്തൽ കരാറിനെയൊക്കെ തകർത്തുകൊണ്ട് പല സ്ഥലങ്ങളിലും വെടി വെപ്പ് നടത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. കഴിഞ്ഞ 8 ദിവസമായിട്ട് അതിർത്തി മേഖലകളിലൊക്കെ ഇന്ത്യൻ സൈന്യം ശക്തമായിട്ടുള്ള പരിശോധനകളും നിയന്ത്രണങ്ങളും ഒക്കെ നടത്തുന്നുണ്ട്. ഇതിനിടയിലാണ് 2 തവണ, അതായത് കഴിഞ്ഞ ദിവസവും വെടി വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് വെടിവെപ്പ് നടത്താൻ പാകിസ്ഥാൻ സൈന്യം ശ്രമിച്ചിരുന്നു. ഇന്നും ഇതേ രീതിയിലുള്ള ശ്രമങ്ങൾ നടന്നു എന്നുള്ള രീതിയിലാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. പക്ഷേ നിയന്ത്രണ രേഖയിൽ ഇന്ത്യൻ പോസ്റ്റിന് നേരെ വീണ്ടും വെടിവെപ്പുണ്ടായപ്പോൾ ഇന്ത്യൻ സൈന്യം കൃത്യമായി ഇടപെട്ട് യാതൊരു ആളുകൾക്കും ഒരു പ്രശ്നവുമില്ലാത്ത രീതിയിൽ തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇന്ത്യൻ സൈന്യത്തെ സംബന്ധിച്ച് ഏറെ ആശ്വാസകരമായിട്ടുള്ള കാര്യം. കാശ്മീരിലെ കുപ്വാര, ബാരാമുള്ള, പൂഞ്ച്, നൌഷേര, അഖ്നൂർ എന്നിവിടങ്ങളിലാണ് കഴിഞ്ഞ ദിവസം വെടിവെപ്പുണ്ടായതെന്നാണ് സൂചന. പാക് സൈന്യത്തിന്റെ പ്രകോപനപരമായിട്ടുള്ള വെടിവെപ്പിനെതിരെ ഇന്ത്യൻ സൈനികർ ശക്തമായി തന്നെ തിരിച്ചടിക്കാൻ നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഇത്തരത്തിൽ രണ്ടാമതുള്ള വെടിവെപ്പ് നടത്തിയതെന്നാണ് വിവരം. തുടർച്ചയായുള്ള പാകിസ്ഥാന്റെ ഈ പ്രകോപനപരമായിട്ടുള്ള വെടിവെപ്പിനെതിരെ ഇന്ത്യ കർശന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിനുശേഷം കഴിഞ്ഞ ദിവസം വീണ്ടും വെടിവെപ്പ് നടത്തിയത് ഇന്ത്യയെ കൂടുതൽ ദേഷ്യം പിടിപ്പിക്കുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇന്ത്യ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നടപടിയെടുക്കുന്നത് കൊണ്ട് തന്നെ വലിയൊരു ആക്രമണത്തിലേക്ക് കാര്യങ്ങളൊന്നും പോകുന്നില്ല. എങ്കിൽ പോലും എപ്പോൾ വേണമെങ്കിലും ആക്രമണം അഴിച്ചുവിടാനുള്ള സാധ്യതകളുണ്ട് എന്നത് തള്ളിക്കളയാൻ സാധിക്കില്ല. എന്തായാലും സിന്ധു നദീജല കരാർ റദ്ദാക്കിയതിനു ശേഷം തുടർച്ചയായി പാക് പ്രകോപനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയ തോക്കുകൾ ഉപയോഗിച്ചാണ് പാക് സൈന്യം ഇത്തരത്തിൽ പ്രകോപനമുണ്ടാക്കാൻ വേണ്ടിയുള്ള വെടി ഉതിർക്കുന്നത്. കഴിഞ്ഞ ദിവസം പാകിസ്ഥാന്റെയും ഇന്ത്യയുടെയും മിലിറ്ററി ഓപ്പറേഷൻസ് ഉദ്യോഗസ്ഥർ ചർച്ച നടത്തിയതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള വെടിവെപ്പൊക്കെ നടത്താൻ ശ്രമിച്ചത്. ചൊവ്വാഴ്ച രാത്രി രജൌരി ജില്ലയിലെ സുന്ദർബാനി, നൌഷേര സെക്ടറുകളിലെ നിയന്ത്രണ രേഖയിലെ ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെയും പാകിസ്ഥാൻ സൈന്യം വെടിയുയർത്തതായിട്ടുള്ള സൂചനകൾ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടുള്ള സുരക്ഷ ഇന്ത്യൻ സൈന്യം ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിർത്തികൾ കൂടുതൽ ഭദ്രമാക്കി തന്നെയാണ് ഇന്ത്യൻ സൈന്യം വെച്ചിരിക്കുന്നത്. ഇന്ത്യ പാക് അതിർത്തിയിൽ ബുള്ളറ്റ് പ്രൂഫ് ബാങ്കറുകളടക്കം ഈ സംരക്ഷണത്തിന്റെ ഭാഗമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. കോസ്റ്റ് ഗാർഡ് അറബിക്കടലിൽ വിശാലമായിട്ടുള്ള നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാനുമായി സമുദ്ര അതിർത്തി പങ്കിടുന്ന വടക്ക് പടിഞ്ഞാറൻ തീരമേഖലയിലും സസൂക്ഷ്മമായിട്ടുള്ള നിരീക്ഷണം തന്നെയാണ് നടത്തിവരുന്നത്. ഗുജറാത്ത് തീരത്ത് നാവികസേന പരിശീലനം തുടങ്ങിയിട്ടുണ്ട് തുടരുകയാണ് എന്നാണ് വിവരം. കൂടുതൽ ഭീകരാക്രമണങ്ങൾക്ക് പാക് ഭീകരർ തയ്യാറെടുക്കുന്നു എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിലാണ് ഈ നടപടിയെടുത്തിരിക്കുന്നത്. അതേസമയം പാകിസ്ഥാനെതിരെ നയതന്ത്ര നീക്കങ്ങളുമായിട്ട് ഇന്ത്യ കൂടുതൽ രംഗത്ത് വരുന്നുണ്ട്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് പാകിസ്ഥാനിലേക്കുള്ള കപ്പൽ സർവീസുകൾ പൂർണ്ണമായും നിർത്തിവെച്ചേക്കുമെന്നുള്ള സൂചനകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഒപ്പം പോസ്റ്റൽ സർവീസ് അടക്കം അവസാനിപ്പിക്കാനാണ് ഇന്ത്യയുടെ തീരുമാനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് നയതന്ത്ര തലത്തിൽ 5 തീരുമാനങ്ങൾ ഇന്ത്യ പ്രഖ്യാപിച്ചത്. സിന്ധു നദീജല കരാർ, പാക് പൗരന്മാരെ നാടുകടത്തുക എന്നിവയായിരുന്നു ഇതിലെ ആദ്യ നടപടിയായിട്ട് എടുത്തത്. കഴിഞ്ഞ ദിവസം പാക് വിമാനങ്ങൾക്ക് ഇന്ത്യൻ വ്യോമ മേഖലയിലേക്കുള്ള പ്രവേശനം നിരോധിക്കുന്നതായിരുന്നു അടുത്ത നടപടി. തുടർന്ന് ഇപ്പോൾ കപ്പൽ ഗതാഗതവും അടക്കമുള്ള കാര്യങ്ങളിൽ നിയന്ത്രണം കൊണ്ടുവരാനുള്ള തീരുമാനമാണ് ഇന്ത്യ എടുത്തിരിക്കുന്നത്. അതായത് പാകിസ്ഥാനിൽ നിന്ന് ഇനി ഒരാളും ഇന്ത്യയിലേക്ക് കടക്കരുത് എന്നുള്ള ശക്തമായിട്ടുള്ള തീരുമാനം. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാന് കനത്ത മറുപടി നൽകാനൊരുങ്ങുന്ന സൈന്യം അതിന്റെ തയ്യാറെടുപ്പുകളൊക്കെയായിട്ട് ബന്ധപ്പെട്ട് കര, നാവിക, വ്യോമ സേനാ വിഭാഗങ്ങൾ ശക്തമായിട്ടുള്ള നടപടികൾ കൈക്കൊള്ളുന്നു എന്നുള്ളത് തന്നെയാണ് വിവരം. എന്തിനും സജ്ജമായിട്ട് തന്നെയാണ് ഇന്ത്യൻ സേന ഉള്ളത് എന്നാണ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ഇതിനിടെ പാകിസ്ഥാന് മുന്നറിയിപ്പുമായിട്ട് നാവികസേന മുന്നിലെത്തിയിട്ടുണ്ട്. ഇന്ത്യൻ മേഖലയ്ക്കുള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ തിരിച്ച് അടിക്കുമെന്നും തിരിച്ച് പാകിസ്ഥാനെ തകർക്കുമെന്നുമൊക്കെ പാകിസ്ഥാൻ നാവികസേനയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തിരിച്ചടിക്ക് സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം കേന്ദ്ര സർക്കാർ നൽകിയതിനാൽ തന്നെ സൈന്യത്തിന്റെ നീക്കം നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ രാജ്യം. അതേസമയം ഈ ഒരു വിഷയത്തിൽ കേന്ദ്രമന്ത്രി അമിത്ഷാ കഴിഞ്ഞ ദിവസം ആദ്യമായിട്ട് പ്രതികരണം നടത്തി. പഹൽഗാം ആക്രമണം നടത്തിയ ഭീകരരെ വെറുതെ വിടില്ല എന്നായിരുന്നു കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രതികരണത്തിൽ പ്രധാനപ്പെട്ട വാക്കുകൾ. ആക്രമണം നടത്തിയവർക്ക് ഉചിതമായിട്ടുള്ള ശിക്ഷ ലഭിച്ചിരിക്കുമെന്നും ഭീകരവാദത്തെ വേരോടെ പിഴുതെറിയാതെ മോദി സർക്കാരിന് വിശ്രമമില്ല എന്നും ഭീകരരെ തേടിപ്പിടിച്ച് ഇല്ലാതാക്കുമെന്നുമാണ് അമിത്ഷാ പറഞ്ഞത്. ഭീകരവാദത്തിന് എതിരായ പോരാട്ടത്തിൽ ലോകം മുഴുവൻ ഇന്ത്യക്കൊപ്പം നിൽക്കുകയാണെന്നും അമിത്ഷാ കൂട്ടിച്ചേർത്തു. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ ആദ്യ പരസ്യ പ്രതികരണമാണ് ഇത് എന്നതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ ഈ ഒരു പ്രതികരണത്തിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ചാരസംഘടനയായിട്ടുള്ള ISIയുടെ മേധാവിയെ പാകിസ്ഥാൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ട് നിയമിച്ചു എന്ന റിപ്പോർട്ട് കൂടെ പുറത്തുവരുന്നു. അതായത് ഇന്ത്യയുടെ നടപടി ഏത് സമയം വേണമെങ്കിലും ഇന്ത്യ തിരിച്ച് ആക്രമിക്കാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ള നടപടി അത് പാകിസ്ഥാനെ പേടിപ്പിക്കുന്നുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഉദ്യോഗസ്ഥനെയൊക്കെ പുതിയ നിയമങ്ങളും നിയമനങ്ങളൊക്കെ കൊടുക്കുന്നത്. അതായത് നിലവിലുള്ള ഉദ്യോഗസ്ഥരുടെ ശക്തി പോരാ, അല്ലെങ്കിൽ അവരുടെ നിലപാട് കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നുള്ള ബോധ്യം പാകിസ്ഥാൻ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ത്യയുടെ നടപടി പാകിസ്ഥാനിലെ ഭയം ചെലുത്തുന്നുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് ഇത് മാറുന്നുണ്ട്. ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അസീം മാലിക്കിനെയാണ് പുതിയ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ട് നിയമിച്ചിരിക്കുന്നത്. ആദ്യമായിട്ട് ISI മേധാവി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി മാറുന്നു എന്ന് പറയുമ്പോൾ അത്രമാത്രം പാകിസ്ഥാന്റെ സുരക്ഷയെ സംബന്ധിച്ച് പാകിസ്ഥാൻ ആശങ്കയുണ്ട്. പാകിസ്ഥാന്റെ ഈ പ്രകോപനപരമായിട്ടുള്ള രീതി കൊണ്ട് ഇന്ത്യ തിരിച്ചടിക്കുമെന്നുള്ള ഒരു കണക്ക് കൂട്ടൽ പാകിസ്ഥാനുണ്ട് എന്നതൊക്കെയാണ് ഈ ഒരു തീരുമാനത്തിലൂടെ വ്യക്തമാകുന്നത്.